മുടിയൊക്കെ നരച്ചു തുടങ്ങി.
ഡാ, ഞാൻ അവനെ കൊണ്ട് പറഞ്ഞതാണ്ടാ ഇന്ന് നിന്നെയും കൂട്ടിയിട്ട് പെണ്ണ് കാണാൻ പോവാന്ന്. നീ ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്താ ബ്രഹ്മചാരിയാകാനാണ് പോണത്? നീ ഇനി എപ്പോഴാ കല്യാണം കഴിക്കുക?
ഉമ്മാ, എനിക്കിപ്പോ വയസ്സായി 45ആയി. എന്നെ കെട്ടാൻ ഏതെങ്കിലും പെൺകുട്ടികൾ റെഡിയാകുമോ? എനിക്കൊന്നും വയ്യ കോമാളിയാകാൻ. നിങ്ങൾ പോയി.
ഞാനാണ് തെറ്റ് ചെയ്തത്, എന്നെ പറഞ്ഞാൽ മതിയല്ലോ. പെങ്ങന്മാരിനെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ട് കെട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്. ഇപ്പൊ പെങ്ങന്മാരിനെയൊക്കെ കല്യാണം കഴിഞ്ഞു, നിനക്ക് വയസ്സ് 45 ആയി.
നല്ലോം കാലത്ത് ഒരു പെണ്ണ് കെട്ടിത്തരാൻ പറഞ്ഞപ്പോ കേട്ടില്ല. ഇപ്പൊ വന്നിട്ട് പെണ്ണ് നോക്കാൻ പറയും. ഉമ്മാ, എന്റെ ഓഫീസിൽ ഒരു പെൺകുട്ടിയുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമാണ്. അവൾക്ക് എന്നെ. നിങ്ങളൊന്ന് പോയി അന്വേഷിക്കുക അവളുടെ വീട്ടില്.
നിനക്കിപ്പോ ആകെ 28 വയസ്സല്ലായല്ലോ, അപ്പോഴേക്ക് നീ കല്യാണം കഴിക്കാണ്. നിന്റെ രണ്ട് പെങ്ങന്മാരുടെ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നീ കെട്ടിയാ മതി. നീ ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചാലേ വന്ന പെണ്ണേ അവന്റെ കല്യാണം കഴിപ്പിക്കാൻ അയച്ചില്ലെങ്കിലോ നിന്റെ പൈസയൊക്കെ കഴിയുന്ന പറഞ്ഞിട്ട് പിന്നെ അവളും ഞാനും അമ്മായിമ്മയും മരുമകൾ പോരും ആവും. എന്തിനാ അതിനൊക്കെ നിക്കണ്? രണ്ട് പെങ്ങന്മാരുടെ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നീ കല്യാണം കഴിച്ചാ മതി. ആ ഹംസയാ?
അതാ ഒരു നല്ല പെൺകുട്ടിയുണ്ട്, മകനിക്ക് വേണ്ടി അന്വേഷിച്ചാലോ?
ഇപ്പൊ വേണ്ട ഹംസ, എന്റെ ഒരു മകളുടെ കല്യാണമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒരു മകളുടെയും കൂടി കെട്ടിക്കാനുണ്ട്. ഇപ്പൊ തന്നെ അവനിക്ക് ഈ പെണ്ണ് കെട്ടിക്കൊടുത്താലേ അത് ശരിയാവില്ല. അവനിക്കിപ്പോ ആകെ വയസ്സ് 32 അല്ലായുള്ളൂ. നിങ്ങൾ ആദ്യമേ നല്ല ആലോചന ഉണ്ടെങ്കിൽ എന്റെ മകൾക്ക് കൊണ്ടുവരും, എന്നിട്ട് മതി അവനിക്ക് പെണ്ണ് നോക്കല്.
എന്തായാലും രണ്ടാമത്തെ അവളുടെയും കൂടി കല്യാണം കഴിയട്ടെ, എന്നിട്ട് അവനിക്ക് പതുക്കെ നോക്കാം. രണ്ടാമത്തെ അവൾക്ക് വല്ല ആലോചന ഉണ്ടെങ്കിൽ കൊണ്ടുവരി.
ആ ശരി. ഉമ്മാ, എനിക്കിപ്പോ വയസ്സേ 32ആണ്. ഇനിയിപ്പോ എപ്പോ കല്യാണം കഴിക്കാനാണ്? എന്റെ ഫ്രണ്ട്സിനൊക്കെ കല്യാണം കഴിഞ്ഞിട്ടേ 2-3 കുട്ടികളായി.
നിന്റെ ചങ്ങാതിമാർക്കൊക്കെ കുട്ടികളായി എന്ന് പറഞ്ഞിട്ട് 32 വയസ്സൊക്കെ ഒരു വയസ്സാണ്.
ഒരു പെങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ? ഇനിയിപ്പൊ നസി, അവളിപ്പോ ഡിഗ്രി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആ ഡിഗ്രി കഴിഞ്ഞില്ലേ, പെൺകുട്ടികളെങ്ങനെ വീട്ടിൽ നിർത്താൻ പറ്റുമോ? അതിന് വേഗം അടിച്ചു കൊടുക്കണ്ടേ? അവളുടെ കൂടി കല്യാണം കഴിയട്ടെ, എന്നിട്ട് നോക്കാം നിനക്ക് കല്യാണം. അവളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാത്തൂൻ പോരുണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാത്തൂൻ പോരായി, അമ്മായിയമ്മ പോരായി, എന്തിനാണ് അതിനൊക്കെ നിൽക്കുന്നത്? അവളുടെ കൂടി കല്യാണം കഴിയട്ടെ, എന്നിട്ട് പിന്നെ നിനക്ക് സമാധാനമായിട്ട് ഇരിക്കാലോ കല്യാണം കഴിച്ചിട്ട്.
ഇവളുടെയും കൂടി കല്യാണം കഴിയട്ടെ, എന്നിട്ട് നീ കല്യാണം കഴിച്ചാൽ മതി. വന്ന പെണ്ണ് എങ്ങനത്തെ സ്വഭാവമെന്ന് ആർക്കറിയാ? നിന്നെയും കൂട്ടിയിട്ട് അവള് വേറെ പോയാലോ? പിന്നെ ഞാൻ ഇവളിനെ എങ്ങനെ കെട്ടിക്കൊടുക്കും? അതുകൊണ്ട് ഇവളുടെ കല്യാണം കഴിയട്ടെ.
ഉമ്മ, ഇക്കാക്കാക്ക് പെണ്ണ് നോക്കിമ്മ, എനിക്കൊന്നും ഇപ്പൊ തന്നെ കല്യാണം വേണ്ട. നീ മിണ്ടാണ്ടിരിക്കടി. അവനിക്കിപ്പൊ തന്നെ പെണ്ണ് കെട്ടി കൊടുത്താലേ വന്ന പെണ്ണെ നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കാനേ സഹായിക്കാൻ അയച്ചില്ലെങ്കിലോ? ആകെ അവന്റെ ചെലവിലാണ് ഈ കുടുംബം കഴിയുന്നത് തന്നെ. അവനെ കൊണ്ട് ഇപ്പൊ തന്നെ പെണ്ണ് കെട്ടിപ്പിച്ചിട്ട് നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവനെ കെട്ടിക്കോളൂ.
അങ്ങനെ എന്റെ നല്ല സമയമൊക്കെ കളഞ്ഞിട്ട് ഇപ്പൊ വലിയ കാര്യത്തിൽ പെണ്ണ് നോക്കുന്നു അത്ര.
ആ ഹംസയാ, വാ ഇരിക്കി.
എന്തിനാ താത്ത വരാൻ പറഞ്ഞത്? ഇനിയിപ്പോ കെട്ടിക്കൊടുക്കാൻ പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞില്ലേ?
നീ ആദ്യം ഒന്ന് ഇരിക്കുക ഹംസ, വന്ന കാലി നിൽക്കാണ്ട്.
ഞാനിപ്പോ നിന്നെ വിളിപ്പിച്ചതേ എന്റെ മാനിക്കൊരു പെണ്ണ് നോക്കാൻ വേണ്ടിയിട്ടാണ്. പല പെൺകുട്ടികളുണ്ട് അതിന്റെ അറിവില്.
ഇതാ ഇപ്പൊ കഥ. മുമ്പ് ഞാൻ ഈ വീടിന്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ട് ചോദിച്ചിട്ടില്ലേ മകനിക്ക് പെണ്ണ് നോക്കട്ടെ പെണ്ണ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്? അപ്പോഴൊന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ മകനിക്ക് മൂക്കിൽ പല്ല് വന്നപ്പോഴാണ് നിങ്ങൾക്ക് ബോധം വന്നത് മാനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണമെന്ന്.
മുമ്പത്തെ പോലെ വീടത്തെ പണികൾ ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇല്ല. ഇനിയിപ്പോ അവന്റെയും കൂടി ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനം ആവുമല്ലോ. പെൺമക്കളാണെങ്കിലോ കല്യാണം കഴിഞ്ഞിട്ട് അവരൊക്കെ കെട്ടിയവന്റെ വീട്ടിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവർക്ക് അറിയവും വേണ്ട. അപ്പൊ അവനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ നോക്കാനോ അവനെ നോക്കാനോ ഒക്കെ ഒരാളായില്ലേ വീട്ടില്.
മകനിക്ക് ഇപ്പൊ ഇത്രയും വയസ്സായില്ലേ, 10-45 വയസ്സാവുമല്ലോ അല്ലേ?
ആ,
ആ, ഇനിയിപ്പോ ഈ വയസ്സിനനുസരിച്ച് പെൺകുട്ടികളെ കിട്ടണ്ടേ?
എന്തെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ പറയേ, ഇത്തിരി വയസ്സ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ഒരു പെൺകുട്ടിയുണ്ട്, 10-34 വയസ്സായി. ആ കുട്ടി കല്യാണേ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാൻ എന്തായാലും അതിന്റെ വീട്ടിലൊന്ന് ചോദിച്ചു നോക്കട്ടെ.
34 വയസ്സാ?
അതിനെന്താണ്, അവനിക്ക് 45 വയസ്സായില്ലേ, പിന്നെന്താണ്?
ആ ശരി, കുഴപ്പമില്ല. പെണ്ണിൻ്റെ വീട്ടിൽ സംസാരിച്ചിട്ടേ അവർക്ക് സമ്മതമാണെങ്കിലേ ഇവനെയും കൂട്ടിയിട്ട് ഈ ഞായറാഴ്ച തന്നെ ഈ പെണ്ണ് കണ്ടിട്ട് വാ. എനിക്കിനി വരാനൊന്നും വയ്യ. ബാക്കി കാര്യങ്ങളൊക്കെ ശരിയായി കഴിഞ്ഞാൽ പെങ്ങന്മാനെയും കൂട്ടിയിട്ട് വേഗം എത്രയും പെട്ടെന്ന് കല്യാണം നടത്തി വയ്ക്കാലോ. ഹംസ ഒന്ന് പോയിട്ടേ പെണ്ണിൻ്റെ വീട്ടിൽ സംസാരിക്കുക, എന്നിട്ട് വിവരം പറ.
ആ എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി ഹംസ. എന്തായി മോനെ, പെൺകുട്ടിനെ കണ്ടാ ഇഷ്ടപ്പെട്ട എനിക്ക്?
എന്റെ ഇഷ്ടമല്ലല്ലോ കാര്യം, എന്നെ അവർക്കും കൂടി ഇഷ്ടപ്പെടണ്ടേ?
ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
ഹലോ
ഹലോ, ഇത് ഞാനാണ് നസീമ. നിങ്ങളിന്ന് എന്നെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. വീട്ടുകാരൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇന്ന് പെണ്ണ് കാണലുണ്ടായത്. ഈ കല്യാണത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. എനിക്ക് വേറെ ഒരാളായിട്ട് ഇഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും വയസ്സ് വരെയും കല്യാണം കഴിക്കാണ്ടിരുന്നത്. എൻ്റെ വീട്ടുകാർക്ക് ആ ബന്ധത്തിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പെണ്ണ് കാണലുണ്ടായത്. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്തായാലും ഇതിൽ നിന്നും പിന്മാറിയേ പറ്റൂ. ശരി, ഞാൻ വയ്ക്കണു.
ഉമ്മ, എനിക്കിനി കല്യാണം നോക്കണ്ട. കല്യാണക്കാരും പറഞ്ഞിട്ടേ എന്റെ അടുത്തേക്ക് വരുവും വേണ്ട. ഈ പരിപാടി എവിടെ വെച്ച് നിർത്തിക്കോളി.
എന്താണ്ടാ?
ഞാനിന്ന് പെണ്ണ് കാണാൻ വേണ്ടി പോയില്ലേ, ആ പെണ്ണിനെ വേറൊരു ചെക്കനായിട്ട് ഇഷ്ടത്തിലാണത്രേ. വീട്ടുകാരന്റെ നിർബന്ധപ്രകാരമാണത്രേ അവരിങ്ങനെ ഒരു പെണ്ണ് കാണൽ നടത്തിയത്. അതുകൊണ്ട് ആ പെണ്ണ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ പെണ്ണിന് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന്. അതുകൊണ്ട് ഈ പരിപാടി ഇവിടെ നിർത്തിക്കോളി, എനിക്കിനി കല്യാണം വേണ്ട.
എന്നാ പിന്നെ നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിലേ നമുക്ക് വീട്ടു ജോലിക്കെങ്കിലും ഒരു പണിക്കാരനെ നിർത്താം. എന്നെ കൊണ്ടാവില്ല മോനെ ഇവിടുത്തെ പണികളും എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊക്കെ വയസ്സായില്ലേ, തീരെ വയ്യ, കാലുമുട്ടൊക്കെ വേദനയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ബ്രോക്കറിനെ കണ്ടിട്ടേ വീട്ടു ജോലിക്ക് ഒരു പണിക്കാരനെ കിട്ടുമോ നോക്കാം.
ആ, അതെന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ.
ആരാണ്?
ഞാൻ ഹംസക്ക് പറഞ്ഞിട്ട് വരികയാണ്. ഇവിടെ വീട്ടു ജോലിക്ക് ആളിനെ വേണമെന്ന് പറഞ്ഞു. ആ, ഹംസ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ആ, പറഞ്ഞിട്ടുണ്ട്. ആ, വാ.
ഇതാണ് അടുക്കള. ആദ്യം നിന്റെ പണികളൊക്കെ ഒന്ന് നോക്കട്ടെ, നന്നായിട്ട് ചെയ്യണ്ടോന്ന്. എന്നിട്ട് നമുക്ക് ആലോചിക്കാം കൂലി കൂട്ടണോ വേണ്ടേന്നൊക്കെ. ഇതാ ഇതെന്റെ അടുക്കള.
5700 കോടിയോളം രൂപയാണ് സംസ്ഥാനത്തെ കരാറുകാർ കിട്ടാനെന്നാണ് ഇവർ പറയുന്നത്. കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ
അതെ, എനിക്കൊരു ഗ്ലാസ് ചായ എടുക്ക്. എന്താ നിന്റെ പേര്?
ഷാഹിന.
ആ, എനിക്ക് മധുരം വേണ്ടാട്ടാ. ഇതാ നിനക്ക് വേണോ ചായ?
ആ, എനിക്കും ചായ വേണം.
ആ, അവനക്ക് ഒരു ഗ്ലാസ് ചായ എടുക്ക്. അവനക്ക് ഇത്തിരി മധുരം കിട്ടോ. ആ, ഇതാ ചായ. ഇതാ ചായ.
നീളുകയാണ്. ഈ രീതിയിൽ പോയാൽ അടുത്ത വർഷം പോലും പണി പൂർത്തിയാകാനാവില്ല. ഈ ഫണ്ട് കൃത്യമായി കയ്യിൽ നിന്നും എടുത്തു ചെലവാക്കിയ പണം അടിയന്തരമായി കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടത്തിയെന്നാണ് ഈ കരാറുകാർ പറയുന്നത്. ഏറ്റവും ഒടുവിൽ
മതി മതി.
ഓ, ഇവളാണ് ആ പുതിയതായിട്ട് വന്ന പണിക്കാരിയില്ലേ? ഇവളിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. ഇവിടെ ഒരുപാട് നിർത്തിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ ആങ്ങളെ ഈ പെണ്ണിനെ കല്യാണം കഴിക്കും. പിന്നെ ഒരു പണിക്കാരനെ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ അവളിനെ ഇത്താത്താന്ന് വിളിക്കണം. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നാണക്കേടാണ്. എങ്ങനെയാ ഇതിനെ പുറത്ത് ചാടിക്കുക? വഴിയുണ്ട്. വള ഇവിടെ ഒളിപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് കാണാനില്ല എന്ന് പറഞ്ഞിട്ടേ കള്ളത്തെയാക്കാം.
ഉമ്മാ, എന്റെ വള കണ്ട കാണാനില്ല. വള കാണാനില്ലേ? ആരെടുക്കാനാണ് ഇപ്പൊ നിന്റെ വള? അവിടെ നോക്കുന്നേരെ. എടുക്കാനാണ് ആളില്ലാത്തത്. ആവശ്യക്കാരെടുത്തിട്ടുണ്ടാവും.
ആവശ്യക്കാരാ? എന്താ മോളെ നീ പറയണത്? ആർക്കാ നിന്റെ വള ആവശ്യം? നീ എന്തെങ്ങനെയൊക്കെ പറയണത്?
പിന്നെ എങ്ങനെയാ ഞാൻ പറയേണ്ടത്? അതെ, വള എടുത്തിട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ട് താ. ഞാൻ എടുത്തിട്ടില്ല വള.
നീ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരെടുക്കാനാണ്? വളക്കെന്താ കൈയും കാലും ഉണ്ടോ നടന്നു പോകാനായിട്ട്? കള്ളത്തി.
ഞാൻ ഇതുവരെയായിട്ട് ഒരു വീട്ടിൽ നിന്ന് ഒന്നും മോഷ്ടിച്ചിട്ടില്ല. ഞാൻ എന്റെ ഗതികേട് കൊണ്ട് പണിക്ക് പോകുന്നതാണ്. എന്റെ വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെയും മോളെയും നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെയായിട്ട് ഒന്നും ആരുടെ വീട്ടിൽ നിന്നും എടുത്തിട്ടില്ല.
പിന്നെ എടുക്കാണ്ടാണല്ലോ പിന്നെ കാണാണ്ടാ ഇത് വള. മര്യാദയ്ക്ക് തന്നോട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും. നീ എന്തൊക്കെയാ മോളെ നീ പറയണത്? നീ അവിടെ അവിടെ അങ്ങനെ നോക്ക്, കാണുമല്ലോ. ഇത് എന്തൊരു കഷ്ടമാണ് ഇതിപ്പോ, ആകെ മനസ്സമാധാനം പോയല്ലോ. ഉമ്മ, ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കേ, എനിക്കറിയാം ഇവള് തന്നെയാണ് വള എടുത്തിരിക്കണത്. എൻ്റെ മോളെ നീ ഒന്ന് മിണ്ടാണ്ടിരിക്കേ, അവള് കുറേ ദിവസമായില്ലേ ഇവിടെ നിൽക്കണത്, അങ്ങനെ അവൾ എടുക്കില്ല.
എന്താണ് ഇവിടെ പ്രശ്നം?
എന്റെ വള കാണാനില്ല, അത് അവൾ എടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
ഇത് പിന്നെ ആരുടെ വളയാണ് പിന്നെ? എന്നാ എന്റെ ഷെൽഫിൽ നിന്നാണ് ഇപ്പൊ ഈ വള കിട്ടിയത്. ഈ ഷെൽഫിൽ ആരാ കൊണ്ടുവന്ന് വെച്ചത് നീ അല്ലാണ്ട്?
നീ എന്തിനാ അവളെ തല്ലിയത്?
ഉമ്മ മിണ്ടാണ്ടിരിക്കേ. അവൾക്ക് രണ്ട് കിട്ടാത്തതിന് കുറവുണ്ട്. അവള് തന്നെയാണ് ആ വള അവളുടെ ഷെൽഫിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് മറന്നിട്ട് മറ്റുള്ളവരെ കളിയാക്കാൻ നോക്കുകയാണ് അവള്.
താത്ത, ഞാൻ പോവാണ്. എന്റെ ഉമ്മാനെയും മോളെയും നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനിനി ഈ വീട്ടിൽ നിൽക്കണില്ല. ഷാഹിന, ഡി, നീ ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്? 2 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളതിന്റെ സമാധാനം കളയാൻ വേണ്ടിട്ട്. നിനക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിനക്ക് നിന്റെ കെട്ടിയൊരു വീട്ടിൽ പോയിരുന്നാൽ മതിയല്ലോ. ബാക്കി ഞാനും അവരും ഇവിടെ കഴിയണ്ടേ? ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനൊക്കെ ഒരാളായിരുന്നു അവള്. നല്ല സ്വഭാവമുള്ള കുട്ടിയായിരുന്നു. കണ്ടു പറഞ്ഞു ഓരോ കാര്യങ്ങളും ചെയ്യും. എന്റെ ഇഷ്ടപ്രകാരം അവന്റെ ഇഷ്ടപ്രകാരം ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഒരു കുട്ടിയാണ്. ഈ ഇവിടുത്തെ ഒരു ആളെ പോലെയായിരുന്നു അവള്. അവളിപ്പോ ആ പാട്ട് വിട്ടപ്പോ നിനക്ക് സമാധാനമായ? നീ നിന്റെ കാര്യം നോക്കിയിട്ട് 2 ദിവസം ഇരുന്നിട്ട് നീ നിന്റെ കെട്ടിയാലും വീട്ടിലേക്ക് പോകും. ഞാനും അവനെ അങ്ങനെ ജീവിക്കും ഇവിടെ. എനിക്ക് മുമ്പ് പോലെ പണി ചെയ്യാനൊന്നും ആവില്ല. ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് അവളെ. ഇനി അവളെ ഇവിടെ നിർത്തിയാലേ ഇക്കാക്ക പണിക്കാരനെ കെട്ടും. പിന്നെ ഞങ്ങൾക്ക് കെട്ടിയവന്റെ വീട്ടിൽ പോയിരിക്കണ്ടേ? ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ? അവനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവൻ കെട്ടിക്കോട്ടെ, നിനക്കെന്താണ്? ആ കുട്ടി നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്. എനിക്കൊരു മരുമകളായില്ലേ? എനിക്ക് എന്തായാലും അവനെ നന്നായി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ അവൻ അവന്റെ ജീവിതം കളഞ്ഞത്? ഇനി ഈ കാര്യത്തിൽ നീ ഇടപെടണ്ട. ആ കുട്ടിക്ക് എന്താണ് ഒരു കുറവ്? അവളുടെ ഭർത്താവ് മരിച്ചതുകൊണ്ട് അവളുടെ കുട്ടിനെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്നത്. അതിനെന്താണ് ഇപ്പൊ ഒരു അന്തസ് കുറവ്? ദാ, നിനക്കിഷ്ടമാണെങ്കിലേ നമുക്ക് ആലോചിക്കാം ഈ കല്യാണം. അവർക്കും കൂടി ഇഷ്ടമാണെന്ന് അറിയണം. ഞങ്ങൾ ഇതിന് സമ്മതിക്കില്ല. നിങ്ങളുടെ ആരുടെയും സമ്മതം വേണ്ട. ഞാനും എന്റെ മകനും എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. അവന്റെ ജീവിതം ഇങ്ങനെയാകാനേ ഞാനും ഒരു കാരണക്കാരിയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലെങ്കിലും എനിക്ക് അവന്റെ കൂടെ നിൽക്കണം. മനസ്സിലാകണ്ട? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കെട്ടിയവന്മാരുണ്ട്. അവനക്ക് എനിക്ക് വേറെ ആരുമില്ല. പോരാത്തതിന് എനിക്ക് അവളെ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്റെ മരുമകളായിട്ട് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളിങ്ങോട്ട് വരട്ടെ.
ഡാ, നീ പോയിട്ട് അവളെ കണ്ട് കാര്യം പറ.
ഇവിടെ ആരുമില്ലേ?
വരി, ഇരിക്കീൻ. എന്നെ തിരിച്ചു വിളിക്കാനാണ് വന്നതെങ്കിൽ ഞാനിനി ആ വീട്ടിലേക്കില്ല. എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. എൻ്റെ മോൾക്കിപ്പോൾ 3 വയസ്സായി. അവളുടെ വാപ്പ മരിക്കുമ്പോൾ അവൾക്ക് 1 വയസ്സായിരുന്നു. അന്നോട്ട് ഇന്ന് വരെ ഞാൻ വീട്ടു ജോലി ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെയും ഞാൻ മോളിനെയും നോക്കണത്. ഞാൻ ഇന്ന് വരെ ഒരു വീട്ടിൽ നിന്ന് ഒന്നും മോഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അതുകൊണ്ട് ഞാൻ എന്തായാലും ആ വീട്ടിലേക്കില്ല.
ഞാനിപ്പോൾ വന്നത് വീട്ടു ജോലിക്ക് വിളിക്കാനല്ല.
പിന്നെ?
എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ദേഷ്യമില്ലാന്നല്ലേ നീ പറഞ്ഞത്? എൻ്റെ ഉമ്മാൻ്റെ മരുമകളായിട്ട് എൻ്റെ ഭാര്യയായിട്ട് നിനക്ക് വന്നൂടെ?
മോളെ, ആരാണ് അവിടെ?
ഉമ്മയാണ്. ഉമ്മാക്ക് നടക്കാൻ പറ്റില്ല.
ഉമ്മാ, ഉമ്മാൻ്റെ മകളിനെ എനിക്ക് കല്യാണം കഴിച്ചു തരുമോ? ഞാൻ നോക്കിക്കോളാം.
ആരാണ് മോളെ ഇത്?
ഉമ്മ, അത് ഞാൻ ഇവന്റെ വീട്ടിലാണ് എത്ര ദിവസം പണിക്ക് നിന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഉമ്മാന്റെ അടുത്ത് വേറൊരു വീട്ടിലാണ് ഇപ്പൊ പണിക്ക് നിൽക്കണെന്ന്? ആ, അത് ഇവന്റെ വീട്ടിലായിരുന്നു.
എൻ്റെ മകൾക്കൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ ഉമ്മാക്ക് സന്തോഷമേ ഉള്ളൂ. പാവം എൻ്റെ കുട്ടി. ജീവിതത്തിൽ എന്താണ് സന്തോഷം എന്ന് ഇതുവരെ അവൾ അറിഞ്ഞിട്ടില്ല. ഭർത്താവ് മരിച്ച പിന്നെ എന്നെ നോക്കാനും അവളുടെ മകളെ നോക്കാനുമാണ് ഈ കഷ്ടപ്പാടൊക്കെ എൻ്റെ കുട്ടി സഹിക്കുന്നത്. എൻ്റെ മകൻ അവൾക്കൊരു ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാവും.
ഞാൻ നോക്കിക്കോളും ഉമ്മാ.